22 വർഷം ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. MWC Max Wedding Centre, Pattambi, Koppam, Koottanad. Opening shortly at Valanchery.
വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിക്കാനൊരുങ്ങുന്ന ഏറ്റവും വലിയ ബ്രൈഡൽ ഷോറൂമായ MX വെഡിംഗ് സെന്ററിന്റെ വിവിധ തസ്തികകളിലേക്ക് നടന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാനെത്തിയത് നൂറുകണക്കിനാളുകൾ. MWCയിലേക്ക് ഞായറാഴ്ച രാവിലെയായിരുന്നു അഭിമുഖം നടന്നത്. വളാഞ്ചേരിയിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്ന മാക്സ് വെഡിംഗ് സെന്ററിലേക്ക് നടന്ന സ്റ്റാഫ് സെലക്ഷൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനെത്തിയത് നൂറുകണക്കിനാളുകൾ. ഞായറാഴ്ച valanchery ബസ് സ്റ്റാൻഡിന് സമീപമുള്ള മുനിസിപ്പാലിറ്റി ടൗൺ ഹാളിലായിരുന്നു അഭിമുഖം നടന്നത്. അഭിമുഖത്തിൽ പങ്കെടുക്കാൻ വളാഞ്ചേരിയിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നുമായി സ്ത്രീകളടക്കം നിരവധി പേരാണ് എത്തിയിരുന്നത്. വിവാഹ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കുന്ന pattambi യിലും കൂറ്റനാടും കൊപ്പത്തും കേച്ചേരിയിലുമുള്ള മാക്സ് വെഡിംഗ് സെന്ററിന്റെ പുതിയ ഷോറൂമാണ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിക്കാനൊരുങ്ങുന്നത്. ഇതിനു മുന്നോടിയായാണ് പ്രദേശത്ത് തന്നെയുള്ളവർക്ക് വിവിധ തസ്തികകളിലേക്ക് ജോലി നൽകുന്നതിന്റെ ഭാഗമായി അഭിമുഖം സംഘടിപ്പിച്ചത്.
ഈ 2026-നെ വളാഞ്ചേരിക്കാർക്ക് ഒരു സമ്മാനമായിക്കൊണ്ട്, ന്യൂ ഇയർ സമ്മാനമായിക്കൊണ്ട് തുടങ്ങാൻ വേണ്ടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നു. ഇന്ന് അതിൻ്റെ ഇൻ്റർവ്യൂ ആണ്. നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ വിദ്യാർത്ഥികൾ ഇവിടെ വന്ന് റെഡിയായിട്ടുണ്ട്. വളരെ നല്ലൊരു പ്രതീക്ഷയിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇവിടെ ഉണ്ട്. എല്ലാവർക്കും ഒരു പ്രതീക്ഷ ആയിക്കൊണ്ട് വളാഞ്ചേരിയിൽ MX വെഡിങ് സെൻറ്ററിൻ്റെ പുതിയ വെഡ്ഡിങ് സെൻറ്റർ മനസ്സിലുണ്ടോ മാക്സിലുണ്ട് ഇവിടേക്ക് വരാൻ പോവുകയാണ്.
Valanchery ഞങ്ങൾ പ്രതീക്ഷയെക്കാട്ടിലും നല്ല രീതിയിലുള്ള പ്രതികരണമാണ്. നല്ല കഴിവുള്ള സമർത്ഥരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ് MX wedding സെൻറ്ററിൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പിയിലാണ്. നമുക്കൊരു 150 പേരെയാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അത് വ്യത്യസ്ത തസ്തികകൾക്കാണ്. സമർത്ഥരായിട്ടുള്ള ഞങ്ങൾ പ്രതീക്ഷയെക്കാട്ടിലും വളരെ ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ ഈ ഇൻ്റർവ്യൂ ബോർഡിൻ്റെ ഈ ഡെസ്കിൽ ഇരിക്കുന്നത് എന്നുള്ള സന്തോഷം അറിയിക്കട്ടെ.
ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു ക്രൗഡാണ് ഞങ്ങളിവിടെ കാണുന്നത്. അപ്പോൾ ഞങ്ങളുടെ പ്ലാനിങ്ങുകളൊക്കെ മൊത്തത്തിൽ തെറ്റി. അപ്പോൾ എന്തായാലും ഞങ്ങൾ വളരെ എന്താ പറയുക ഹാപ്പിയാണ്. ഇനി ഞങ്ങളൊരു ന്യൂ ഇയർ സമ്മാനമായിട്ട് വളാഞ്ചേരിക്കാർക്കുള്ള ന്യൂ ഇയർ സമ്മാനമായിട്ടാണ് ഞങ്ങൾ നമ്മുടെ ഷോപ്പ് പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും വെഡ്ഡിങ് പാർട്ടികളെയാണ് മെയിനായിട്ട് ഞങ്ങളിതിൽ ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങൾ ഇനി വലിയ വലിയ ടൗണുകളിലൊന്നും പോകേണ്ട ആവശ്യമില്ല. valanchery ഞങ്ങൾ സെറ്റപ്പ് ആക്കിയിട്ട് തന്നെ ഞങ്ങൾ കൊണ്ടുവരും. അതിൽ യാതൊരു തർക്കവുമില്ല. ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള എന്താ പറയുക കഠിനമായ ഹാർഡ് വർക്കിൽ തന്നെയാണ് ഞങ്ങൾ ഇവിടെ പ്ലാൻ ചെയ്യുന്നത്.
അഭിമുഖം മാക്സ് വെഡിംഗ് സെന്റർ PR പ്രവർത്തകർ ഏകോപിപ്പിച്ചു. മാനേജ്മെന്റ് പ്രതിനിധികൾ അഭിമുഖത്തിന് നേതൃത്വം നൽകി.